Very sad because അത്രയും ഡിസ്കഷൻ ഉണ്ടാവേണ്ടത്, കോൺട്രവേഴ്സി ഉണ്ടാവേണ്ട ഒരു കാര്യമേ അല്ല. ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്.
സംവിധായകൻ രഞ്ജിത്ത് യുവാവിൻ്റെ നഗ്നചിത്രങ്ങൾ തനിക്ക് അയച്ചുവെന്ന ആരോപണം നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നടി രേവതി. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രേവതിയുടെ പ്രതികരണം. രഞ്ജിത്തിനെയും എന്നെയും ഉൾപ്പെടുത്തി മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ എനിക്കറിയാം. എന്നാൽ ഇത്തരത്തിൽ ആരോപിക്കപ്പെടുന്ന ഒരു ഫോട്ടോയും എനിക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കേണ്ട ആവശ്യവുമില്ലെന്നാണ് നടി പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗികാരോപണവുമായി ബംഗാളി നടിയും ഒരു സിനിമാ പ്രവർത്തകനും രംഗത്ത് വന്നിരുന്നു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്നാണ് യുവാവിൻ്റെ പരാതി. ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ രഞ്ജിത്ത് പീഡിപ്പിച്ചുവെന്നും ചിത്രങ്ങൾ രേവതിക്ക് അയച്ചു കൊടുത്തുവെന്നുമായിരുന്നു യുവാവിൻ്റെ പരാതി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ നടന്മാരെ കാണാൻ പോയിരുന്നതായിരുന്നു രഞ്ജിത്തിനെ പരിചയപ്പെട്ടത്. അന്ന് താൻ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു. പിന്നീട് ബംഗളൂരുവിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വരാൻ ആവശ്യപ്പെടുകയും അവിടെ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മദ്യം നൽകി ക്രൂരമായി പീഡിപ്പിച്ചെന്നും യുവാവ് പറയുന്നു. തൻ്റെ ചിത്രങ്ങൾ പകർത്തി പലർക്കും ഇയാൾ അയച്ചു കൊടുത്തുവെന്നും ആരോപിക്കുന്നു. രേവതിക്കാണ് താൻ ചിത്രം അയച്ചതെന്നും ഇവർക്ക് അത് ഇഷ്ടപ്പെട്ടുവെന്നും രഞ്ജിത്ത് പറഞ്ഞതായും യുവാവ് ആരോപിച്ചിരുന്നു. ഇതിനെല്ലാം മറുപടിയായിട്ടായിരുന്നു ആദ്യമായി രേവതിയുടെ ഈ പ്രതികരണം.